എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എല്ലാവരും ചാനലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ, വീഡിയോസൊക്കെ ഒന്ന് കാണണേ. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മാവ്, കുറച്ച് അരിയേ അരച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ അതിനുള്ള കടലക്കറി വെക്കാനുള്ള കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ചായ ഇടണം. അതിന് മുമ്പായിട്ട് തന്നെ കഞ്ഞിക്കുള്ള വെള്ളം വെക്കാനായിട്ട് അടുപ്പിൽ വിറകൊക്കെ വെച്ചൊന്ന് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിക്കുള്ള വെള്ളവും കുടിക്കുന്ന വെള്ളവും വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ചായയൊക്കെ ഇട്ടു, ചായ കുടിച്ചു. പിന്നെ അപ്പോഴേക്കും കടലയൊക്കെ കുക്കറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കടലക്കറി വെക്കാനായിട്ട് ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്ത് കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി എടുക്കുവാണ്. ഇപ്പോൾ 10ാം ക്ലാസ്സുകാർക്ക് പരീക്ഷ നടക്കുമല്ലേ, അപ്പം മോന് പരീക്ഷയ്ക്ക് പോകണം. 9 മണിയാകുമ്പോഴത്തേക്ക് ചെല്ലണം. 9:30-ക്കാണ് പരീക്ഷ. അപ്പോൾ 8:30ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറങ്ങും. അമ്പലത്തിലൊക്കെ കയറിയിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ തീർക്കുവാണ്. അരിയൊക്കെ അടച്ചിടാറൊക്കെ ആയിട്ടുണ്ട്, വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് കടലക്കറിയാക്കി എളുപ്പമെന്ന് അപ്പം കൂടെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം മധുരമില്ലാത്ത അപ്പമാണ് ആദ്യം ഉണ്ടാക്കിയെടുക്കുന്നത്. മധുരമില്ലാതെ ഉണ്ടാക്കിയിട്ടാണ് സാധാരണ മധുരമിട്ടുള്ളത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം മധുരമില്ലാത്ത ഉണ്ടാക്കുമ്പോഴത്തേക്കും താമസം മോന് പോകണ്ടായി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാവ് ഞാൻ അതിൽ നിന്നെടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് അതങ്ങ് പെട്ടെന്ന് ഉണ്ടാക്കുവാണ്. അപ്പോൾ സ്കൂളിൽ പോകേണ്ടവരൊക്കെ പോയിട്ട് നമുക്ക് പിന്നെ പതിയെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുവാണ്. അപ്പോഴേക്കും കടലക്കറിയൊക്കെ റെഡി ആകാറായിട്ടുണ്ട്. പെട്ടെന്ന് അപ്പം എടുത്തു ഉണ്ടാക്കിയിട്ട് മോന് കൊടുക്കണം. അതിന് ശേഷം ഇനിയും വെള്ളം കൊണ്ടുപോകണം. ഭയങ്കര ചൂടല്ലേ, അപ്പോൾ വെള്ളമൊക്കെ കുടിക്കാൻ കൊണ്ടുപോകണം. അപ്പോൾ ഇതുപോലുള്ള നമ്മൾ സ്റ്റീൽ ബോട്ടിലാണ് വെള്ളമൊക്കെ കൊടുത്തു വിടാറ് സ്കൂളിൽ. അപ്പോൾ പരീക്ഷ ആയതുകൊണ്ട് അങ്ങനെ ബോട്ടിൽ കൊണ്ടുചെല്ലാൻ പറ്റത്തില്ല. ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കുപ്പി മാത്രമേ വെള്ളം കൊണ്ടുചെല്ലാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതുപോലൊരു കുപ്പിയിലേക്ക് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. മോനാണെങ്കിൽ റെഡിയായി. ഫുഡൊക്കെ കഴിക്കുമ്പോഴേക്ക് എനിക്ക് റെഡിയാകണം. രാവിലെ കുളിച്ച് റെഡിയായി ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ദേവീക്ഷേത്രമുണ്ട്, അവിടെ പോയി തൊഴുതിട്ടൊക്കെ വന്നിട്ടുണ്ട് മോൻ. അതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാനും റെഡിയാണ്. ഞാനാണ് കൊണ്ടുവിടുന്നത്. അപ്പോൾ കൊണ്ടുവിട്ടിട്ടൊക്കെ വന്ന് നമ്മളവിടെ മഹാദേവൻ്റെ അമ്പലം ഉണ്ടായിരുന്നു, അവിടെ കയറി തൊഴുതു. അതിന് ശേഷം വന്ന് നമുക്ക് കുറച്ച് ചീരയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തോരൻ വെക്കാനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ മത്തി കിട്ടി. അപ്പം മത്തി കറിയും വെച്ച് ചീരത്തോരനും അപ്പോൾ ചോറുമൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കുറച്ച് കക്ക ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചൂടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഉച്ചക്കത്തെ കറികളൊക്കെ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചോറൊക്കെ കഴിക്കാനെടുത്തു. അപ്പം പണ്ടൊക്കെ ചീരയൊക്കെ തോരൻ വെച്ചാൽ നല്ല നിറമല്ലേ സ്കൂളിലൊക്കെ ചോറിലൊക്കെ വെച്ചുകൊണ്ട് പോകുമ്പോൾ. അപ്പം അത്യാവശ്യം നിറമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു ഉച്ചയ്ക്ക് റെസ്റ്റൊക്കെ കഴിഞ്ഞു. വൈകിട്ട് ചായയൊക്കെ ഇട്ട് കുടിച്ചതിന് ശേഷം മുറ്റമൊക്കെ ഒന്ന് തൂക്കാൻ ഇറങ്ങിയതാണേ. ഇപ്പം കാറ്റൊക്കെ ഉള്ളത് കൊണ്ട് അത് ഇലയൊക്കെ പൊഴിഞ്ഞ് വീഴുന്നുണ്ട്. ഒരു പുളിമരം നിൽപ്പുണ്ട്, അപ്പോൾ അതേലെ ഇലയൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞ് വീഴുന്നുണ്ട്.
ചൂടായതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടും പൊടി പറക്കും. അതുകൊണ്ട് പതുക്കെ തൂത്തെടുക്കാൻ പറ്റത്തുള്ളൂ. ആ പൊടിയൊക്കെ മൂക്കിലേക്കൊക്കെ കയറുമല്ലോ. അപ്പോൾ ഈ മരത്തേലൊക്കെ ഇലയൊക്കെ പൊഴിഞ്ഞ് വീണത് കൊണ്ട് അത്യാവശ്യം ഇലയൊക്കെ ഉണ്ട് തൂത്ത് മാറ്റാനേ. പിന്നെ അതിന് ശേഷം ഞാൻ വന്ന് കുടിക്കുന്ന വെള്ളമൊക്കെ ഒരു കുറച്ച് പാത്രത്തിലേക്കൊക്കെ ഒഴിച്ച് വെച്ചിട്ട് കുടിക്കുന്ന വെള്ളം തിളപ്പിച്ച കലമൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ ഇതാണെങ്കിൽ ചോറ് ഞാൻ വൈകിട്ട് കുടഞ്ഞിട്ട് വെക്കും അതിലേക്ക്. എന്നിട്ട് അതും അങ്ങ് കഴുകി വെക്കും. മേല് കഴുകുന്നതിന് മുമ്പായിട്ട് തന്നെ അങ്ങനെയുള്ള ജോലികളൊക്കെ അങ്ങ് ചെയ്ത് തീർക്കും. അപ്പം കുടിക്കുന്ന വെള്ളത്തിൻ്റെയും കഞ്ഞി വെച്ച കലമൊക്കെ ഞാൻ കഴുകി വെച്ചു. അതിന് ശേഷം അവിടെ കഴുകി വെച്ചിരുന്ന പാത്രങ്ങളൊക്കെ ഒന്നുകൂടി ഒന്ന് തോരുന്നതിന് വേണ്ടി അടുപ്പിൻ്റെ അവിടോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ജോലികളൊക്കെ നേരത്തെ തന്നെ അങ്ങ് ചെയ്ത് വെക്കും മേല് കഴുകുന്നതിന് മുമ്പായിട്ട്. മേല് കഴുകി കഴിഞ്ഞിട്ട് പിന്നെ രാത്രി ഫുഡ് കഴിച്ചിട്ട് ഇതും കൂടെ ചെയ്യാൻ നിന്ന് അടുക്കളയിൽ നിൽക്കാൻ പറ്റത്തില്ല. ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ, എന്തോ ചൂടാണേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതൊക്കെ നേരത്തെ തന്നെ കഴുകി വെക്കും. ചൂടല്ലെങ്കിലും അങ്ങനെ കഴുകി വെക്കാറുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് കഴിക്കുന്ന പാത്രവും പിന്നെ കറികളൊക്കെയുള്ള പാത്രമൊക്കെ ഒന്ന് കഴുകിയാൽ മതിയല്ലോ. അപ്പം അതുകൊണ്ട് നേരത്തെ കഴുകി വെക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ അടുപ്പിലെ ചാരം കൂടെ വാരി നമ്മൾ വേസ്റ്റൊക്കെ വെക്കുന്ന ഒരു പാത്രമുണ്ട്, ഒരു ബക്കറ്റുണ്ട്. അപ്പോൾ അതിലേക്ക് അടുപ്പിലെ ചാരവും വാരി പിന്നെ നമ്മൾ കഞ്ഞിവെള്ളം ബാക്കി ഒഴിച്ച് വെച്ചേക്കുമല്ലോ, അരി അടച്ചിടുന്ന കഞ്ഞിവെള്ളം, അതും കൂടെ ഒഴിച്ച് മാറ്റി വെച്ചിട്ട് അതുമൊക്കെ ഒന്ന് കഴുകി വെക്കും. അപ്പം കഞ്ഞി വെക്കുന്ന കലത്തിലാണെങ്കിൽ അടിഭാഗത്ത് മാത്രമേ കരിയൊക്കെ ആകാറുള്ളൂ, പുകയില്ലാത്ത അടുപ്പായതുകൊണ്ട് തന്നെ, അല്ലാതെ കരിയൊന്നുമില്ല. കലത്തിൻ്റെ അടിഭാഗം കഴുകുമ്പോൾ എന്തായാലും നമ്മുടെ കയ്യിലൊക്കെ കരിയാകുമല്ലോ. അങ്ങനെയൊക്കെയല്ലേ വീട്ടമ്മമാരാകുമ്പം കരിയും പുകയൊക്കെ കൊണ്ടാണല്ലോ ജീവിക്കുന്നത് അടുക്കളയിൽ. അപ്പം അങ്ങനെ കഞ്ഞിക്കലമൊക്കെ കഴുകി. അപ്പം ഇനി അതിന് ശേഷമാണെങ്കിൽ ചാരമൊക്കെ ഒന്ന് വാരി മാറ്റണം. അതാണെങ്കിൽ ഞാൻ അതിൻ്റെ പുറത്ത് അടുപ്പിൻ്റെ പുറത്തൊരു തുണി വിരിച്ചിട്ടിട്ടാണ് ചാരം വാരുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ചാരമൊക്കെ പറന്ന് അതിലേക്ക് വീഴും. അപ്പോൾ അവിടം കൂടെ തുടയ്ക്കണ്ടായി. നമ്മളെ എളുപ്പപ്പണിയല്ലേ നോക്കുന്നത്, പെട്ടെന്നെല്ലാം ചെയ്ത് തീർക്കാം. അപ്പോൾ തുണിയൊന്ന് കഴുകി കൊടുത്താൽ മതിയല്ലോ. അല്ലെങ്കിൽ അവിടവും തുടയ്ക്കാൻ നിൽക്കണം. ഇപ്പോൾ ചാരം വരുമ്പോൾ താഴ്ഭാഗത്തൊക്കെ എന്തായാലും ചാരമാകും. അപ്പോൾ അവിടവും തുടയ്ക്കണം, മോൾഭാഗമൊക്കെ തുടയ്ക്കണ്ടായി. അതുകൊണ്ട് ഞാനൊരു തുണി വിരിച്ചിട്ടേച്ച് തുടയ്ക്കും, ചാരം വാരും. അപ്പോൾ അതുകൊണ്ട് മോൾഭാഗത്തൊന്നും ഒട്ടും തന്നെ ചാരമാകത്തില്ല. എല്ലാവരും ഇങ്ങനെയൊക്കെയാണോ ചെയ്യാറ്? ഞാനെല്ലാം എളുപ്പപ്പണി നോക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ വാരിപ്പോൾ ഇവിടെയൊക്കെ കണ്ട ചാരമായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തുണി നനച്ചൊന്ന് തുടയ്ക്കണം. അതിനുശേഷം തുണിയും കൂടെ ഒന്ന് കഴുകി വിരിച്ചിട്ട് പിന്നെ പിന്നെ മേലൊക്കെ കഴുകണം. പിന്നെ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കണം. ഉണ്ട് കഞ്ഞിവെള്ളവും ഞാനെടുത്ത് ആ ബക്കറ്റിലേക്ക് ഒഴിച്ച് വെച്ചു. ഇപ്പോൾ ഇത് രാവിലെ ആകുമ്പോഴത്തേക്ക് നമുക്ക് തെങ്ങിൻ്റെയൊക്കെ ചുവട്ടിൽ കൊണ്ടൊഴിക്കാമെങ്കിൽ ആ തെങ്ങിനൊക്കെ നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് രാത്രി കൊണ്ട് കളയത്തില്ല. ഇപ്പോൾ രാത്രി കഴിക്കുന്ന വേസ്റ്റുമൊക്കെ കാണുമല്ലോ, അതെല്ലാം ആ ബക്കറ്റിലാക്കി വെച്ചിട്ട് രാവിലെയാണ് ഇതെല്ലാം കൊണ്ട് നമ്മൾ കളയുന്നത്. അപ്പോൾ അവിടെ എല്ലാം തുടച്ചെല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമ്മൾ തേങ്ങ പൊട്ടിക്കുന്നത് അടുപ്പിൻ്റെ അവിടെയാണ് വെക്കുന്നത്. ഇപ്പം നമ്മുടെ ഫ്രിഡ്ജ് കേടായതുകൊണ്ട് അപ്പോൾ പാത്രങ്ങളെല്ലാം തോരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം മാറ്റി മാറ്റി വെച്ച് ഇനി വൈകിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മതി നന്നായിട്ട് തുടച്ചെല്ലാം ക്ലീനാക്കുന്നത്. അപ്പോൾ പിന്നെ ഗോതമ്പ് കഞ്ഞിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം മേലൊക്കെ കഴുകിയിട്ട് ഞാൻ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാൻ വന്നു. അപ്പോൾ സന്ധ്യ ആയതിന് ശേഷമേ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാറുള്ളൂ. ഭയങ്കര വെയിലായതുകൊണ്ട് നന്നായിട്ട് വെയിലൊക്കെ താണതിന് ശേഷം ഒരു 7 മണിയൊക്കെ ആയിട്ടേ ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒരു 8 മണി 8:30 ആയപ്പം നോക്കിയപ്പം മഴ ചാറിയേക്കുന്നു. അതിന് മുമ്പ് സന്ധ്യയ്ക്ക് മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു, മഴയൊക്കെ ചാറിയേക്കുന്നു. അപ്പം വലുതായിട്ടൊന്നും പെയ്തില്ല, പെയ്തതുപോലും അറിഞ്ഞില്ല, ചെറുതായിട്ട് ചാറിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിന് ശേഷം രാത്രി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുവാണ്. അപ്പോൾ അതെല്ലാം കഴുകി പെറുക്കി എല്ലാം വെച്ചിട്ട് മൊത്തത്തിലൊന്ന് തുടയ്ക്കണം. പിന്നെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്, അതൊന്ന് ചൂടാക്കി വെക്കണം. പിന്നെ രാവിലത്തേക്ക് കുറച്ച് കടല വെള്ളത്തിലിടണം. അങ്ങനെയുള്ള ജോലികളൊക്കെ ഉള്ളൂ. പിന്നെ പാല് കാച്ചി വെച്ചിട്ടുണ്ട് രാവിലത്തേക്കുള്ളത്. അതാണെങ്കിൽ ഫ്രിഡ്ജ് കേടാന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒരു ചരുവത്തിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് ഇറക്കി വെക്കും. അപ്പം രാവിലെ ആകുമ്പോഴത്തേക്ക് ചീത്തയാകത്തില്ല, അല്ലെങ്കിൽ ചൂടായതുകൊണ്ട് പാലൊക്കെ പിരിഞ്ഞു പോകുമല്ലോ. അപ്പം അതിന് ശേഷം പാത്രമൊക്കെ കഴുകിയിട്ട് ഞാൻ അവിടെ എല്ലാം ഒന്ന് സോപ്പിട്ട് കഴുകിയെടുക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഒരു തുണി നനച്ച് നന്നായിട്ട് വൃത്തിയായിട്ടൊന്ന് തുടച്ചെടുക്കും. അപ്പം ഞാൻ മൊത്തത്തിലെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുടച്ചെല്ലാം വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. കണ്ടോ, പാല് ഞാനിങ്ങനെ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കും. അപ്പോൾ പാലൊന്നും പിരിഞ്ഞു പോകത്തില്ല. പിന്നെ വേസ്റ്റൊക്കെ ഒരു ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് രാവിലെ കൊണ്ട് കളയത്തുള്ളൂ. അപ്പോൾ ആ ഉള്ളി നമ്മുടെ ഉള്ളിയിലേക്ക് മുമ്പേ കുറച്ച് വെള്ളം വീണായിരുന്നു. അപ്പോൾ അത് ഞാൻ ആ അടുപ്പിൻ്റെ അവിടോട്ട് ഒരു പേപ്പർ നിരത്തി ഇട്ടേക്കുവാണ് വെള്ളമൊക്കെ തോരാൻ വേണ്ടി. അപ്പോൾ തുണിയൊക്കെ കഴുകി തറയൊക്കെ തുടങ്ങി തുണിയെല്ലാം കഴുകി അവിടെ വിരിച്ചിട്ടുണ്ട്. ഇത് മീൻകറിയാണ്, അതൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ.